എ ഐ ക്യാമറ ഉപയോഗിച്ച് ഒമ്പതാം തരത്തിൽ പഠിക്കുന്ന മകളുടെ നഗ്നചിത്രങ്ങൾ സൃഷ്ടിച്ച് പ്രചരിപ്പിക്കുന്ന സഹപാഠികൾക്കെതിരെ പരാതിയുമായി പിതാവ് രംഗത്ത്. സോഷ്യൽ മീഡിയയിൽ തന്റെ മകളുടെയും അവളുടെ സഹപാഠിയുടെയും നഗ്നചിത്രങ്ങൾ നിർമ്മിച്ച് പ്രചരിപ്പിക്കുകയാണെന്നും നടപടി വേണമെന്നുമാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. അതേസമയം ഇദ്ദേഹത്തിന്റെ മകളുടെ സഹപാഠിയിൽ നിന്ന് പരാതി വന്നിട്ടില്ല. ബംഗളൂരുവിലെ ഒരു പ്രമുഖ സി ബി എസ് ഇ സ്കൂളിലാണ് സംഭവം നടന്നത്. ഇൻസ്റ്റഗ്രാമിലെ ഒരു ഗ്രൂപ്പ് ചാറ്റിലാണ് കുട്ടികൾ സഹപാഠിയുടെ നഗ്നചിത്രം നിർമ്മിച്ച് പോസ്റ്റ് ചെയ്തത്. ഇത് പിന്നീട് വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുകയായിരുന്നു. ഈ ഗ്രൂപ്പിൽ ഇരയാക്കപ്പെട്ട പെൺകുട്ടി ഉണ്ടായിരുന്നില്ല. മറ്റ് വിദ്യാർത്ഥികൾ പറഞ്ഞാണ് പെൺകുട്ടി ഇക്കാര്യം അറിഞ്ഞത്. മകളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്നാണ് ഫോട്ടോ എടുത്തിരിക്കുന്നതെന്ന് വിദ്യാർത്ഥിനിയുടെ പിതാവിന്റെ പരാതിയിൽ പറയുന്നു. ഈ അക്കൗണ്ട് പ്രൈവറ്റാണെന്നിരിക്കെ തന്റെ ഫ്രണ്ടായ മറ്റാരോ ആണ് കുറ്റകൃത്യം ചെയ്തവർക്ക് ഫോട്ടോ എടുത്ത് നൽകിയതെന്ന് സംശയിക്കുന്നുണ്ട്. രണ്ട് ചിത്രങ്ങൾ മാത്രമാണ് പെൺകുട്ടി ഇൻസ്റ്റയിൽ ഇതുവരെ ഇട്ടിട്ടുള്ളത്. ഇവയിലൊരെണ്ണമാണ് ദുരുപയോഗം ചെയ്യപ്പെട്ടത്. പരാതി പോലീസ് സ്വീകരിച്ചതിൽ സന്തോഷമുണ്ടെന്ന് പെൺകുട്ടി പ്രതികരിച്ചതായി റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് സ്കൂളിന്റെ അച്ചടക്ക പ്രശ്നമായാണ് കണക്കാക്കുന്നതെന്നും ആവശ്യമായ എല്ലാ നടപടികളെടുക്കുമെന്നും സ്കൂളിന്റെ പ്രിൻസിപ്പാളും പറഞ്ഞു. പെൺകുട്ടിയുടെ പിതാവ് സൈബർ സെല്ലിൽ പരാതി നൽകിയത് ശരിയായ നടപടിയാണെന്നും പ്രിൻസിപ്പാൾ പറഞ്ഞു. അതേസമയം പെൺകുട്ടികളെ ലക്ഷ്യമിട്ട് വ്യാജ അശ്ലീല ചിത്രങ്ങൾ നൽകി ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന വ്യാജ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നവർക്കെതിരെ നഗരത്തിൽ രണ്ട് വ്യത്യസ്ത കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. വിദ്യാർത്ഥിനിയുടെ നഗ്നചിത്രങ്ങൾ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം പങ്കുവച്ച ആൾക്കെതിരെ അമൃതഹള്ളി പോലീസ് കേസെടുത്തിരുന്നു. അവളുടെ സുഹൃത്തുക്കളിൽ നിന്നുള്ള ആരെങ്കിലും അവളുടെ പഴയ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഹാക്ക് ചെയ്യുകയും അവളുടെ പഴയ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്ന് പെൺകുട്ടിക്ക് അഭ്യർത്ഥന അയക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞിരുന്നു. അപേക്ഷ സ്വീകരിച്ച് പ്രതികൾ പെൺകുട്ടിയുടെ അമ്മയുടെ അശ്ലീല ചിത്രങ്ങൾ മോർഫ് ചെയ്ത് അയച്ചു കൊടുത്തു. ഓൺലൈനിൽ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യാത്തതിന് പെൺകുട്ടിയോട് ആദ്യം പണം ആവശ്യപ്പെട്ട അക്രമി പകരം അവളുടെ നഗ്നചിത്രങ്ങൾ ആവശ്യപ്പെടാൻ തുടങ്ങി.